Hi, welcome back to Ashirajesh couple vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് kozhikode. കോഴിക്കോടെന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം കോഴിക്കോടൻ അലുവയായിരിക്കും നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്. അലുവ കണ്ടവരും കാണും, കഴിച്ചവരും കാണാം. പക്ഷേ ഞാൻ അലുവ കാണിക്കാനല്ല വന്നിരിക്കുന്നത്. kozhikode ഒരു മാളിൻ്റെ അകത്ത് വരുന്ന ഒരു ഷാപ്പാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷാപ്പാണ്. ഷാപ്പെന്ന് കേൾക്കുമ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, കള്ള് ഷാപ്പൊന്നല്ല, ഇതൊരു റെസ്റ്റോറൻ്റാണ്. അതും നമ്മളെ കേരളത്തിലെ വെറൈറ്റി ആയിട്ടുള്ള നാടൻ ഭക്ഷണങ്ങളാണ് അവിടെ കിട്ടുന്നത്. നല്ല ഉച്ച സമയമായതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു എനിക്ക്. ഒന്നും നോക്കിയില്ല, പിന്നെ അങ്ങോട്ടേക്ക് കഴിക്കാൻ വേണ്ടി പോയി. പോയപ്പം കണ്ടത് the tea shop എന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ ചായ മാത്രമേ ഉള്ളൂ അങ്ങനെന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് നെട്ടിപ്പോയി. പക്ഷേ അതൊന്നും അല്ല. പിന്നെ അങ്ങോട്ടേക്ക് ഒന്ന് അകത്ത് കയറി നോക്കിയപ്പം ഒന്ന് നെട്ടിപ്പോയി ഞാൻ. അത്രയ്ക്ക് അമ്മാതിരി വെറൈറ്റീസുള്ള ഡിഷസാണ് അവിടെ ഇരിക്കുന്നത്. ചിക്കനും ബീഫും മട്ടനും ഫിഷസും എല്ലാം. പിന്നെ ഞാൻ ഒന്ന് നോക്കിയില്ല, അവിടെ നിന്ന് ഒരു ഫുഡ് ഓർഡർ ചെയ്തിട്ട് പിന്നെ ആ റെസ്റ്റോറൻറ്റ് ഒന്ന് ഞാൻ ഒന്ന് ചുറ്റി നോക്കി. വാഷിംഗ് ഏരിയ ഒന്ന് പറയാൻ ഒന്നുമില്ല. പഴയ കാലത്തിലെ എങ്ങനെയൊക്കെ ആ ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്നിട്ടുണ്ടോ ആ രീതിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ മീൻ, വലിയ മീൻ, പല വെറൈറ്റീസുള്ള സീ ഫുഡുണ്ട്. അവർ അങ്ങോട്ടേക്ക് ഓല കൊണ്ടുള്ള ഒരു മെനു ബുക്ക് കൊണ്ട് തന്നു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. ചട്ടിച്ചോറും fish ഇടിച്ചതും കൂടി അങ്ങോട്ടേക്ക് ഓർഡർ ചെയ്തു. fish ഇടിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. അത് വന്നിട്ട് നല്ല ചുട്ട മുളകും കല്ലുപ്പും കരുവേപ്പിലയും ചെറുള്ളിയും എല്ലാം കൂടി ഇടിച്ചിട്ടുള്ള വാളംപുളിയും എല്ലാം കൂടി ഇടിച്ചിട്ടുള്ള ഒരു ഡിഷായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പം ഒരു അമ്മിക്കല്ലും കാൻഡിൽ ലൈറ്റും വരുന്നുണ്ട്. ഇതാ വരുന്നു ആ കൂട്ടത്തിൽ നമ്മളുടെ fish ഇടിച്ചതും കൂടി. അടിപൊളിയായിരുന്നു, വേറെ ഒരു രക്ഷയില്ല. കഴിച്ചു നോക്കിയപ്പം എമ്മാതിരി ടേസ്റ്റായിരുന്നു ആ ഒരു ചട്ടിച്ചോറും വെച്ച് കഴിച്ചപ്പം ഉള്ള ടേസ്റ്റ്. അപ്പോൾ നിങ്ങളും kozhikode പോകുമ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി ഭക്ഷണം കഴിച്ച് നോക്കുക. അപ്പോൾ Ashirajesh couple വ്ളോഗ്സിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കമൻസും ചെയ്യുക.